താന്ന്യം പഞ്ചായത്ത് ശ്മശാനത്തിൽ തീപിടുത്തം. പഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ശ്മശാനത്തിനു മുന്നിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. മൃതദേഹം സംസ്കരിക്കുന്നതിനിടയിൽ ഫർണസിൽ നിന്നാണ് തീ പടർന്നത്. തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഹരിതകർമ്മസേനയുടെ ഇടപെടൽ മൂലമാണ് വൻ അപകടമൊഴിവായത്. ഉടനെ ഇതിനൊരു പരിഹാരം കാണണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ആന്റോ തൊറയൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ബെന്നി തട്ടിൽ, സുബൈർ ശാന്തിപുരത്ത്, മിനി ജോസ്, രാജൻ സി ആർ, വിനയൻ കൂനമ്പാട്ട്, ആഷിഖ് ജോസ്, ഷിഹാബ് താന്ന്യം എന്നിവർ പ്രസംഗിച്ചു. ഷാഹിർ വലിയകത്ത്, സിദ്ദീഖ് കൊളത്തേക്കാട്ട്, ഗോപാലകൃഷ്ണൻ, സിദ്ദീഖ് കറപ്പം വീട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ പഞ്ചായത്തിന്റെ അനാസ്ഥ കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഇന്നിവിടെ ഉടലെടുത്തത്. ഇന്നുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ, 2 ദിവസം മുന്നേ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം ഇത്തരം സ്ഥാപനങ്ങൾ വളരെ വൃത്തിയോടുകൂടി സ്വീകരിക്കുന്നതിനും അല്ലെങ്കിൽ അത് കൊണ്ടു നടക്കുന്നതിനും അത് പരിപാലിപ്പിക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നടത്തിയത്. അതിന് വിഭിന്നമായി ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പല മൃതസംസ്കാര ചടങ്ങുകൾക്ക് ചെല്ലുമ്പോഴും അവിടുത്തെ ശാന്തിമാർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ, എന്താണ് താങ്കൾ അതിന് പ്രതികരിച്ച് അത് കറക്റ്റാക്കണമെന്ന്. അപ്പോൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞപ്പോൾ ഇത് ഇവിടെ ട്യൂബ് ലൈറ്റുകൾ, കേടായ ട്യൂബ് ലൈറ്റുകൾ തട്ടിയിട്ടൊരു സ്ഥലമായിട്ട് ആയിരുന്നു. അത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും അതിനെ തുടർന്ന് അതിന് മാറ്റം വരുത്തുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ ഈ സ്ഥാനം വളരെ കാട് പിടിച്ച് ആർക്ക് കടന്നു ചെല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇന്നറിയാം, ഇന്നുണ്ടായ അപകടം ഏറെ ഇവിടുത്തെ ഹരിതകർമ്മസേനയെ നല്ല രീതിയിൽ അവർക്ക് ആശംസകൾ നേരേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം അവരില്ലായിരുന്നെങ്കിൽ ഇന്നിവിടെ ഈ പ്രദേശത്തെ ഈ വേസ്റ്റ് മുഴുവൻ കത്തിപ്പോയി ഈ പ്രദേശവാസികൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും വലിയൊരു തീഗോളമായി മാറുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാമായിരുന്നു.